കോതമംഗലം നഗരസഭയിൽ നടന്ന കൗൺസിൽ യോഗം പ്രഹസനമാക്കി യു ഡി എഫ് ഇറങ്ങിപ്പോയത് മുൻകൂട്ടി തീരുമാനിച്ചതുപോലെയാണെന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ കെ എ നൌഷാദ് പറഞ്ഞു. ഇത് കൗൺസിലിനോടും ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്നും കെ എ നൌഷാദ് കുറ്റപ്പെടുത്തി. കൗൺസിൽ അജണ്ട തുടങ്ങുമ്പോൾ തന്നെ വൈസ് ചെയർമാന്റെ ചുമതലയുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ആരംഭിച്ചതെന്നും മുനിസിപ്പൽ ആക്ട് സെക്രട്ടറി വായിച്ചിട്ടും ഇതൊന്നും മനസ്സിലാക്കാതെ ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായതെന്നും യു ഡി എഫിന്റെ ഈ പ്രവണത കൗൺസിലിനോടും ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്നും പാർലമെന്ററി പാർട്ടി ലീഡർ കെ നൌഷാദ് വ്യക്തമാക്കി.
അനാവശ്യ വിവാദങ്ങൾക്ക് പ്രതിപക്ഷം ശ്രമിക്കുകയാണ് എന്നാണ് ഇന്നത്തെ കൗൺസിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. കൗൺസിൽ തുടങ്ങി ആദ്യത്തെ അജണ്ട കടന്നു വന്നപ്പോൾ തന്നെ പ്രിയപ്പെട്ട ചെയർമാൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായപ്പോൾ മുനിസിപ്പൽ ആക്ട് പ്രകാരം അതിൻ്റെ പകരം ചുമതല വൈസ് ചെയർപേഴ്സണിൽ നിക്ഷിപ്തമാണ്. ആ തീരുമാനമെടുത്ത് വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കോതമംഗലം നഗരസഭയ്ക്കകത്തുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച ആദ്യത്തെ കൗൺസിലാണ് ഇന്ന് ചേരുന്നത്. ആ ചേരുമ്പോൾ തന്നെ വിതണ്ഡവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൗൺസിൽ അലമ്പാക്കുന്നതിന് വേണ്ടി മുനിസിപ്പൽ ആക്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അലമ്പാക്കാൻ ശ്രമിക്കുന്ന സമീപനമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. കോതമംഗലത്തെ ചരിത്രത്തിലാദ്യമായി ഏത് തരത്തിലുള്ള ആ, ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉയർന്നു വന്നാൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടി കോതമംഗലം മുഴുവൻ ക്യാമറ കണ്ണിനുള്ളിലായി. ഒരു വലിയ ചരിത്ര നേട്ടമാണ് കോതമംഗലം നഗരസഭയ്ക്കകത്ത് ഉണ്ടായിട്ടുള്ളത്. വികസനത്തിനെതിരെ ഒരു കാര്യവും പറയാനില്ലാത്തതുകൊണ്ട് ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കോതമംഗലം നഗരസഭ ഓരോ കൗൺസിലും അലമ്പാക്കണമെന്ന ബോധത്തോടു കൂടി ബോധ്യത്തോടു കൂടിയിട്ടാണ് അവർ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത്.
Vice chairman Sindhu Ganesan, standing committee ചെയർമാൻമാരായ രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, കൗൺസിലർമാരായ സിജോ വർഗീസ്, P R Unnikrishnan, Eldhose Paul, Sibi Scaria, Shinu K P, Rosily Shibu, Vidyaprasannan, mini Benny, Valsa Mathew, Jubi Pratheesh തുടങ്ങിയവർ പങ്കെടുത്തു.
ചെയർമാന്റെ അഭാവത്തിൽ വൈസ് ചെയർമാൻ ഇന്ന് ആദ്യത്തെ കൗൺസിലിൽ ഇരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ കൗൺസിൽ ബഹിഷ്കരിച്ച് യു ഡി എഫ് കൗൺസിലർമാർ പുറത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ, ചെയർമാന്റെ ബോർഡ് ആ, മുകളിൽ വെച്ചുകൊണ്ട് വൈസ് ചെയർമാൻ എവിടെയാണോ ഇരിക്കുന്നത് ആ കാര്യം ജനങ്ങൾ അറിയണമെങ്കിൽ, പൊതുജനങ്ങൾ വരുമ്പോൾ അവർക്കുള്ള ആവശ്യങ്ങൾ, കാര്യങ്ങൾ അറിയിക്കണമെങ്കിൽ വൈസ് ചെയർമാൻ എവിടെ ഇരിക്കേണ്ടത് എന്നുള്ള ബോർഡ് കൂടി അവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. നിലവിൽ നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ തടസ്സം ചെയ്യുന്ന രീതിയിൽ, വികസന പ്രവർത്തനങ്ങളെ തടസ്സം ചെയ്യുന്ന രീതിയിൽ കഴിഞ്ഞ പതിനാലാം തീയതിയും പതിനാറാം തീയതിയും ആ, നഗരസഭയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമരമുറകൾ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് യു ഡി എഫ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
News desk, K C V news.